ഖബറിലെങ്ങാനും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ എന്റെ സഅദ് രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഖബർ കാരണം എന്തെന്നറിയുമോ? തന്റെ 30-ാമത്തെ വയസ്സിലാ മഹാനായ സയ്യിദുനാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു തന്റെ 30-ാമത്തെ വയസ്സിലാ പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിക്കുന്നത്. 36-ാമത്തെ വയസ്സിലാ, വെറും 6 വർഷമേ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൽ നിലകൊണ്ട് നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. 6 വർഷമേ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അള്ളാഹുവിന്റെ ഖളാഓടെ ഈ ലോകത്തോട് വിടവാങ്ങി പോകുകയാ. ഈ 6 വർഷം കൊണ്ട് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടാക്കിയ പ്രവർത്തികൾ എന്തെന്നറിയുവോ? അല്ലാഹുവേ, അവരെ ഫോളോ ചെയ്യാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാ. ആ സ്വഹാബത്തിന്റെ കൂടെ അള്ളാന്റെ ഹബീബ് ഇങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് അള്ളാന്റെ റസൂൽ അങ്ങ് എഴുന്നേറ്റ് പോയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിട്ടിരിക്കുന്ന കമീസ് ഉണ്ടല്ലോ, അള്ളാന്റെ ഹബീബ് പെട്ടെന്ന് തന്നെ കമീസ് അങ്ങ് ഇടുകയാണ്. കമീസ് ഇട്ടുകൊണ്ട് അള്ളാന്റെ ഹബീബ് ഓടുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ ഓടുകയാണ്. സ്വഹാബത്ത് അവിടെ നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, എന്തുവാ റസൂലേ പെട്ടെന്ന് ഇങ്ങനെ ഓടുന്നത്, എന്ത് പറ്റി ഹബീബേ? അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പറഞ്ഞു, പത്ര സ്വഹാബാ, സ്വഹാബാ, സഅദ് ബിൻ മുആദ് ഈ ലോകത്തോട് വിട പറഞ്ഞ വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ സ്വഹാബാ? അവിടുന്ന് സ്വഹാബത്തിനോട് പറഞ്ഞപ്പോ മുത്തുനബി തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, അത്ര നബിയേ, അതിനെന്തേ നബിയെ അങ്ങ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഓടുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറഞ്ഞു, അത്ര സ്വഹാബാ, സഅദ് ബിൻ മുആദിന്റെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടുകയാണ് സ്വഹാബാ. എനിക്ക് സഅദ് ബിൻ മുആദിന്റെ ജനാസ എനിക്ക് കുളിപ്പിക്കണം സ്വഹാബാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ഹബീബ് വേഗം ഇങ്ങ് ഓടുകയാ. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ഹബീബ് സഅദ് ബിൻ മുആദ് കടക്കുന്ന ജനാസയുടെ അടുത്തെത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, അതാ കടത്തിരിക്കുന്ന കട്ടിലിനടിയിലൂടെ വെള്ളമിങ്ങ് ഒഴുകുകയാ. അള്ളാന്റെ ഹബീബ് അവിടുന്ന് സ്വഹാബത്തിനെ വിളിക്കുകയാണ്, സ്വഹാബ, സ്വഹാബാ, നിങ്ങൾ കണ്ടില്ലേ സ്വഹാബാ, സ്വഹാബത്തെ, ആ ഒഴുകി വരുന്ന വള്ളമുണ്ടല്ലോ, സഅദ് ബിൻ മുആദ് തങ്ങളെ ജനാസ കുളിപ്പിച്ച വെള്ളമാണ് സ്വഹാബ. അതാരാണ് സഅദ് ബിൻ മുആദ് തങ്ങളെ ജനാസ കുളിപ്പിച്ചത് ആരെന്നറിയുമോ സ്വഹാബ? ഇല്ല നബിയേ. അള്ളാന്റെ ഹബീബ് അവിടെന്ന് പറഞ്ഞു കൊടുക്കുന്നു സ്വഹാബ, വാനലോകത്തിൽ നിന്ന് 70,000 മാലാഖമാര് കടന്നു വന്നുകൊണ്ട് മഹാനായ സഅദ് ബിൻ മുആദിന്റെ ജനാസ അങ്ങ് കുളിപ്പിക്കുകയാണ് സ്വഹാബ. അള്ളാന്റെ ഹബീബ് അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ അർശ് പോലും ഇങ്ങ് കുലുങ്ങുകയാണ്. സഅദ് ബിൻ മുആദ് ഈ ലോകത്തോട് വിടവാങ്ങി എന്നുള്ള വാർത്ത അറിയുമ്പോ അള്ളാന്റെ അർശ് പോലും കിടുകിടാ വിറച്ചു പോയി. ആകാശം വാവിട്ട് കരയുകയാ, ഭൂമി വാവിട്ട് കരയുകയാ. അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പോകുകയാണ്. അള്ളാന്റെ ഹബീബ് ഇങ്ങനെ പോകുകയാ, ജനാസയുടെ കൂടെ അള്ളാന്റെ ഹബീബ് ഇങ്ങനെ പോകുകയാ. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ഹബീബ് തള്ളവിരലുകൾ ഇങ്ങനെ വെച്ച് വെച്ചിട്ടേ പോകുന്നതുള്ളൂ, നേരെ കാലിങ്ങനെ വെക്കുന്നില്ല. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, എന്ത് പറ്റിപ്പോയി നബിയേ, എന്ത് പറ്റിപ്പോയി നബിയേ, അങ്ങ് ഇങ്ങനെ മാത്രമാണല്ലോ കാല് വെച്ച് പോകുന്നത്, ശരിക്കും കാല് പതിക്കുന്നില്ലല്ലോ നബിയേ, എന്ത് പറ്റിപ്പോയി ഹബീബേ? അവിടെ അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പറയുന്നു, സ്വഹാബാ, സ്വഹാബാ, സ്വഹാബത്തേ, സഅദ് ബിൻ മുആദിന്റെ ജനാസ അനുഗമിക്കാ, സഅദ് ബിൻ മുആദ് കൊണ്ടുപോകുവാ അള്ളാഹുവിന്റെ മാലാഖമാരുണ്ടായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ. മാലാഖമാര് ഫുള്ളും നിറച്ചും മാലാഖമാരാ. അതുകൊണ്ട് ഞാൻ നടക്കുമ്പോ അവരങ്ങ് ചവിട്ടിപ്പോകുമോ എന്ന് പേടിച്ചിട്ടാണ് സ്വഹാബത്തെ ഞാനിങ്ങനെ തള്ളവിരൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നടന്നത് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു പോയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ.